മാറഞ്ചേരി പ്രിയദർശിനി കൾച്ചറൽ സെന്ററിന്റെ പത്താം വാർഷികാഘോഷ ഭാഗമായി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബി ഡി കെ പൊന്നാനിയും പ്രിയദർശിനി മാറഞ്ചേരിയും സംയുക്തമായാണ് ക്യാമ്പ് ഒരുക്കിയത്. പ്രിയദർശിനി കൾച്ചറൽ സെന്ററിന്റെ പത്താം വാർഷികമായ സ്നേഹധരണിയുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തൃശൂർ അമല ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. ക്യാമ്പിൽ അറുപത് പേർ രക്തദാനം നടത്തി. ബി ഡി കെ സംസ്ഥാന, ജില്ലാ, താലൂക്ക് ഭാരവാഹികൾ, കോർഡിനേറ്റർമാർ, ഏഞ്ചൽ വിങ് അംഗങ്ങൾ, പ്രിയദർശിനി പ്രവർത്തകർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, media vision.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.